കാൽനൂറ്റാണ്ടായി മോനാച്ചയിലൂടെ സർവീസ് നടത്തുന്ന ബസ് ഡ്രൈവർ എം വി സജിയെ ആദരിച്ചു. കുടുംബശ്രീ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മോനാച്ച ക്ഷേത്ര പരിസരത്ത് വെച്ചാണ് ആദരവ് പരിപാടി സംഘടിപ്പിച്ചത്.
This news sponsored by
Boby Chemmanur International Jewellers.
കഴിഞ്ഞ കാൽനൂറ്റാണ്ട് കാലമായി മോനാച്ചയിലൂടെ സർവീസ് നടത്തുന്ന ബസിന്റെ ജനകീയ ഡ്രൈവർ ബിരിക്കുളം സ്വദേശി എം വി സജിക്കും സഹപ്രവർത്തകൻ എം നികേഷിനുമാണ് കുടുംബശ്രീ പ്രവർത്തകർ സ്വീകരണമൊരുക്കിയത്. മോനാച്ചയിലെ ശ്രീപാർവതി, പൂർണിമ, ഐശ്വര്യ എന്നീ കുടുംബശ്രീ കൂട്ടായ്മയിൽ മോനാച്ച ക്ഷേത്ര പരിസരത്ത് വെച്ച് സംഘടിപ്പിച്ച ആദരം പരിപാടി നഗരസഭ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ കെ വി സരസ്വതി ഉദ്ഘാടനം ചെയ്തു.
മുപ്പത് വർഷക്കാലമായി നമ്മൾ ഈ റൂട്ടിലൂടെ നല്ല രീതിയിലാണ് പിന്നെ സജിയേട്ടൻ ഈ ബസ് ഓടിക്കൊണ്ടിരുന്നത്. കുട്ടികളെ ആയാലും നാട്ടുകാരെ ആയാലും നല്ല രീതിയിൽ എവിടെ കണ്ടാലും നിർത്തി നല്ല സഹകരണമായിരുന്നു സജിയ ഇവരെ ഭാഗത്തുനിന്നുണ്ടായത്. അപ്പോൾ അവർക്ക് ഇന്ന് ഇത്തരം സ്വീകരണം നൽകിയ ഈ കുടുംബശ്രീയെയും ഞാൻ അഭിനന്ദിക്കുന്നു.
പ്രദേശത്തുകാരിയും സിനിമാ താരവുമായ തമ്പായി അമ്മ പൊന്നാടയണിയിച്ചു. പി ഇന്ദിര, പി ഓമന എന്നിവർ ഉപഹാരങ്ങൾ നൽകി. മോനാച്ചയിലേക്ക് ബസ്സുകൾ മാറി മാറി വന്നപ്പോഴും അതിന്റെയെല്ലാം വളയം പിടിച്ചത് സജിയായിരുന്നു. ദിവസവും ഏഴിൽ പരം സർവീസ് നടത്തുന്ന ആർ എം എസ് ബസിന്റെ ഡ്രൈവറാണ് സജി ഇപ്പോൾ. പട്ടണത്തിൽ നിന്നും ബസ്സിൽ കയറുന്നവർക്ക് സജിയെ കണ്ടാൽ പിന്നെ ബസിന്റെ ബോർഡ് നോക്കേണ്ട കാര്യമില്ല. മുതിർന്നവരും കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ നിരവധി പേർക്ക് ആശ്രയമായ ബസിന്റെ സമയക്രമത്തിന്റെയും കരുതലിന്റെയും കാരണം സജിയുടെ അർപ്പണബോധം ഒന്നുമാത്രമാണ്. ഇതുതന്നെയാണ് സജിയെ ജനകീയ ഡ്രൈവർ എന്ന വിശേഷണത്തിന് അർഹനാക്കിയത്.
ഈ വളവ് തിരിഞ്ഞ് വളവിലും ചെരിവിലെല്ലാം നല്ല രീതിയിലാണ് യാത്രക്കാരെയും കൊണ്ടുപോകുന്നത്. കുഞ്ഞുങ്ങളായിട്ടും പ്രായമുള്ളവരെല്ലാം കയറി കഴിഞ്ഞാൽ അവർ നല്ല ശ്രദ്ധ ശ്രദ്ധയോടെയാണ് പിന്നെ ബസ്സിൽ കയറ്റുന്നതും ഇറക്കുന്നതെല്ലാം. പിന്നെ അതുകൊണ്ടാണ് നമ്മൾ ഈ മൂന്ന് കുടുംബശ്രീക്കാരെപ്പറ്റി ഈ ഒരു മൊമെൻറ്റോ കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്.
കുടുംബശ്രീ ഭാരവാഹികളായ പി സുചിത്ര അധ്യക്ഷത വഹിച്ചു. ഉഷ തമ്പാൻ സ്വാഗതവും എം ശ്യാമള നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.